ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ നടന്ന സ്കൂൾ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐക്ക് മുൻതൂക്കം. വിവിധ സ്കൂളുകളിൽ എഐഎസ്എഫ്, കെഎസ്യു, എബിവിപിയും സീറ്റുകൾ കരസ്ഥമാക്കി. എന്നാൽ മിക്ക സ്കൂളുകളിലെയും ജനറൽ സീറ്റുകളിലെല്ലാം തന്നെ എസ്എഫ്ഐ ആണ് വിജയിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.